മോളെ മാളു ഇഡലി കൊണ്ട് ഉപ്പ് ഉണ്ടാക്കിത്ത.
ശരി അമ്മേ.
കൊള്ളാമല്ലോ അല്ലേ?
Hello friends, welcome back our YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ബാ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അമ്മ അടുക്കള വെയിറ്റിംഗ് ആണ്. മാമേ എന്തെടുക്കുവാ?
എന്തോ ഇഡലി കൊണ്ട് ഉപ്പ് ഉണ്ടാക്കാൻ പോന്നു.
അതെ, ഞങ്ങൾ ഇന്ന് ഇഡലി കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുക്കള, ഞങ്ങളുടെ ലോകം, എൻ്റെ അമ്മയുടെ ലോകം. അപ്പോൾ ഞങ്ങളിന്ന് ഇഡലി കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണത് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ റെഡിയാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇഡലി, അതുപോലെ തന്നെ ഇത് ചെറിയ ചൂടുവെള്ളമാണ്. അതുപോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ക്യാരറ്റ്, അതുപോലെ തന്നെ സവോള, അതുപോലെ തന്നെ എന്താ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, അങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇഡലി എടുക്കുക, അത് ഈ ചൂടുവെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ എടുത്ത് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് പിഴിയുക. പിഴിഞ്ഞതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ഒരുപാട് പൊടിക്കണ്ട കേട്ടോ, ചെറിയ രീതിയിലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ആണെങ്കിൽ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇഡലി എല്ലാം നമ്മളിതുപോലെ പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ചെറിയൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം.
അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതിലേക്ക് അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞാൻ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അറിയാലോ, ലോങ് വീഡിയോയിലെല്ലാം അമ്മയാണ് കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ അടുത്ത് നിങ്ങളോട് വർത്താനം പറയാണല്ലോ, അങ്ങനല്ലേ പറ്റത്തുള്ളൂ.
അതെ, ഞാൻ ചെയ്യും, മാളു സംസാരിക്കും.
അപ്പോൾ അതെ, ലോങ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻസിനൊക്കെ ആൻസർ പറയാൻ കിട്ടുന്നൊരു ഒരു അവസരമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയല്ലേ അമ്മേ?
അതെ അതെ.
ആ, അപ്പോൾ പറയാൻ വന്ന കാര്യം ഞാൻ പറയാം. ഞാനൊരു കമൻറ്റ് കാണാനിടയായി. എന്നോട് ചോദിക്കുന്നു, ഫാമിലിയിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്ന കാര്യം ചോദിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്ലാനിങ്ങിൽ അതുണ്ട്, എല്ലാവരെയും കൂടെ ആഡ് ചെയ്തൊരു വീഡിയോ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഈ വീഡിയോയുടെ മെയിൻ ആള് വന്നതിന് ശേഷം നമ്മൾ അങ്ങ് ഒരു വീഡിയോ ചെയ്യാന്നാ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അന്ന് നമ്മളെല്ലാവരെയും വീഡിയോ കാണിക്കുന്നതായിരിക്കും, എല്ലാവരെയും പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവരെയും കണ്ട് നിങ്ങൾക്ക് അറിയാം ആരാണ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ. ഒരുപാട് ഡൗട്ട് ഉണ്ടായിരുന്നു പലർക്കും. എന്താ പറയുക, ഇപ്പൊ ആവിക്കുട്ടനെ തന്നെ ഒരു ഉദാഹരണമാണ്. ആവിക്കുട്ടൻ മോനാണോ എന്ന് ഭയങ്കര ഡൗട്ടായിരുന്നു എല്ലാവർക്കും.
അത് ഞങ്ങൾ മാറ്റി കൊടുത്തു.
അതെ, എല്ലാവരുടെയും ഡൗട്ടൊക്കെ തീർത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ ചോദിക്കാം കേട്ടോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഞങ്ങളോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഈ ഇതുപോലുള്ള വീഡിയോസിലൂടെ ഞങ്ങളതിന് ആൻസർ തരുന്നതായിരിക്കും. അമ്മേ
എന്തോ?
റെഡിയായോ അമ്മേ അത്?
ആ, റെഡിയായി.
അപ്പം എല്ലാം വഴണ്ട് റെഡിയായി ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് ദേ പൊടിച്ച് വെച്ചേക്കുന്ന ഇഡലി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ അമ്മ പറഞ്ഞ പോലെ ഉള്ളിയും സംഭവങ്ങളൊക്കെ ഇങ്ങനെ വഴണ്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്, കറക്റ്റ് പരുവായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഇഡലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കത് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പം ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധിക സമയം ഇത് ഇളക്കാൻ പാടില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം നമ്മൾ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡലി ഓൾറെഡി വെന്തതാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അധിക സമയം ഇതിന് വേണ്ടിയിട്ട് കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഉള്ളിയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ നന്നായിട്ട് ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്, അങ്ങനെ വേണം പറയാൻ. അല്ലാതെ നന്നായിട്ട് ഇളക്കി എന്ന് പറഞ്ഞാൽ അത് ശരിയാവത്തില്ല. അപ്പോൾ ദേ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ദേ ഇഡലി ഉപ്പുമാവ് നമ്മൾ പാത്രത്തിലൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇഡലി ഉപ്പുമാവൊക്കെ പാത്രത്തിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ആ, എന്നത്തെ പോലെ തന്നെ അമ്മയെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കാം. അമ്മേ, എങ്ങനെയുണ്ട്?
നല്ലതാ മോളെ.
അത്രേ ഉള്ളൂ. ഇനി എനിക്ക് ടേസ്റ്റ് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ദേ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ വാ.
യെസ്.
ആ വന്ന സ്ഥിതിക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി.
കൊള്ളാമല്ലോ അല്ലേ?
എങ്ങനുണ്ട്?
സൂപ്പർ, നല്ലതാ മോളെ.
ഓക്കെ, എല്ലാരും ഇപ്പൊ എന്നെ അങ്ങനെ വിളിക്കുക.
നല്ലതാ മോളെ.
അതെ. അപ്പോൾ അതെ, ഞാൻ ടേസ്റ്റ് ചെയ്യേണ്ട സമയം വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. നമ്മുടെ ഇഡലിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്. ജസ്റ്റ് നമ്മൾ എന്താ പറയുക, ഇതൊക്കെ നമ്മളിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വെക്കുന്ന ഇഡലിയൊക്കെ അധികം വരുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്ക് ചെയ്ത് കൊടുക്കാം,
നാല് നാല് മണിക്കത്തെ പലഹാരമായിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം.
അവർക്ക് ഇഷ്ടപ്പെടും.
ആ,
എന്നും ഇഡലി ഇഡലി എന്ന് പറയുമ്പോൾ പിള്ളേർക്കൊന്നും അങ്ങനെ പിടിക്കത്തില്ല. അപ്പം ഇങ്ങനെ ഓരോ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടും. അപ്പം എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. ഇതിന് നല്ലൊരു വീഡിയോ ആയിരിക്കും ഞങ്ങൾ വരുന്നത്.
അതെ, വെറൈറ്റി റെസിപ്പി ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതാണല്ലോ നമ്മുടെ ഹൈലൈറ്റ്. നമ്മൾ നമ്മളെപ്പോഴും വെറൈറ്റി, കൂടുതലും വെറൈറ്റി കൊണ്ടാണ് ഞങ്ങൾ നോക്കത്തുള്ളൂ.
അതെ.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.